ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 52.
ജയ ജിതകാമ ജനാർദ്ദന സേവിത ജയ ശിവശങ്കര സർവസനാതന ജയ ജയ മാരകളേബര കോമള ജയ ജയ സാംബ സദാശിവ പാഹി മാം.
ജിതകാമ കാമനെ ജയിച്ചവനെ, കാമങ്ങളെല്ലാം നേടിയതിനാൽ കാമമൊന്നും ഇല്ലാത്തവനെ, ജനാർദ്ദന സേവിത വിഷ്ണുവിനാൽ സേവിക്കപ്പെടുന്നവനെ, ശർവ സർവനാശക സനാതന എന്നും ഉള്ളവനെ, മാനകളേബര ആകാശമാകുന്ന ശരീരത്തോടു കൂടിയവനെ, കോമള മനോഹര പാഹി രക്ഷിച്ചാലും മാം എന്നെ. കാമനെ ജയിച്ചവനെ, വിഷ്ണുവിനാൽ സേവിക്കപ്പെട്ടവനെ ജയിച്ചാലും, ശിവ ശങ്കര ശർവ സനാതന ജയിച്ചാലും, മാനമാകുന്ന ശരീരത്തോടു കൂടിയവനെ മനോഹര ജയിച്ചാലും, സാംബ ജയിച്ചാലും, സദാശിവ എന്നെ രക്ഷിച്ചാലും. കാമനെ ജയിച്ചവനെ, വിഷ്ണുവിനാൽ പോലും പൂജിക്കപ്പെടുന്നവനെ ജയിച്ചാലും ജയിച്ചാലും, മംഗളസ്വരൂപനായ ഭഗവാനെ, മംഗളം നൽകുന്ന ഭഗവാനെ, സംഹാരമൂർത്തിയായ ഭഗവാനെ, ഒരിക്കലും അഴിവില്ലാത്തവനെ ജയിച്ചാലും ജയിച്ചാലും, കാമദേവന് തുല്യം സുന്ദര ശരീരത്തോടു കൂടിയവനെ ജയിച്ചാലും ജയിച്ചാലും, ദേവിയോടൊരുമിച്ച് വാഴുന്നവനെ സദാശിവനെ ജയിച്ചാലും ജയിച്ചാലും എന്നെ കാത്തുകൊള്ളുക. ശിവൻ പല രൂപങ്ങളുള്ളതിൽ അതിസുന്ദരമായ ഒരു രൂപമുണ്ട്. അതുകൊണ്ടാണ് മാരകളേബര കോമള എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.